ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയത് കശ്മീരിൽ നിന്നുള്ള ഡോക്ടർ ഉമർ ഉൻ നബിയാണെന്ന് ഡി എൻ എ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. കാറിൽ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങളുടെ ഡി എൻ എയും കുടുംബാംഗങ്ങളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളും പരിശോധിച്ചാണ് ഉമർ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്. അതിനിടെ സ്ഫോടനത്തിൽ മരണസംഖ്യ പന്ത്രണ്ടായി. ചെങ്കോട്ടയ്ക്ക് സമീപത്തുള്ള മാർക്കറ്റിൽ നിന്നും ഒരു കൈപ്പത്തി ഇന്ന് കണ്ടെത്തി. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്ററിലധികം ദൂരത്തിലായാണ് കൈപ്പത്തി കണ്ടെത്തിയത്. ന്യൂ ലജ്പത് റായ് മാർക്കറ്റിലെ പബ്ലിക് ടോയ്ലറ്റിന്റെ ടെറസിലാണ് കൈപ്പത്തി കണ്ടെത്തിയത്. ചെങ്കോട്ടയ്ക്ക് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന പ്രധാന മാർക്കറ്റാണിത്. അതിനിടെ നാല് സംഘങ്ങളായി സ്ഫോടനങ്ങൾ നടത്താൻ പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നതായി അന്വേഷണ ഏജൻസി അറിയിച്ചു. രണ്ടുപേരടങ്ങുന്ന നാല് സംഘങ്ങളായി സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ ശ്രമം. സ്ഫോടനം നടത്താൻ സിഗ്നൽ ആപ്പിൽ ഗ്രൂപ്പുണ്ടാക്കി ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സമാന സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട ഇവർ കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. I twenty EcoSport കാറുകൾക്ക് പുറമെ രണ്ട് വാഹനങ്ങൾ കൂടി കസ്റ്റഡിയിലെടുത്തവർ വാങ്ങിയതായാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. അതിനിടെ പ്രതികളായ ഉമറിന്റെയും മുസമ്മലിന്റെയും ഡയറികൾ സുരക്ഷാ ഏജൻസികൾ കണ്ടെടുത്തു. ഈ മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെ സ്ഫോടനത്തിന്റെ ആസൂത്രണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഡയറിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജമ്മുകശ്മീർ, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചോളം വ്യക്തികളുടെ പേരും ഡയറിയിൽ പരാമർശിക്കുന്നുണ്ട്.